എൻ്റെ വാട്സാപ്പിൽ കോൺടാക്ട് അല്ലാത്ത എത്ര പേര് കാണുന്നുണ്ട്? നിങ്ങൾ വാട്സാപ്പ് അവിടെ ആണ് നമുക്കുള്ളതെങ്കിൽ പ്രോബ്ലമാണ്. ആദ്യം ചന്ദ്രകർമ്മ എന്താണ്, ചന്ദ്രൻ എന്താണെന്ന് പഠിക്കണ്ടേ? ചന്ദ്രൻ എന്ന് പറയുന്നത് എം തിയറി, അതായത് എൻ്റെ സ്വന്തം തിയറിയാണ് കേട്ടോ, ഇത് വേറെ എവിടെയും എഴുതി വെച്ചിട്ടില്ല, ഒരു പുസ്തകത്തിലും ഇല്ല. എൻ്റെ തിയറി പ്രകാരം, എം തിയറി പ്രകാരം ചന്ദ്രൻ എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയിലേക്ക്, അതായത് ഭൂമിയുടെ കർമ്മ, ഭൂമിയുടെ കർമ്മയിലാണ് നമ്മൾ ജനിച്ചിരിക്കുന്നത്. ഭൂമിക്കൊരു കർമ്മയുണ്ട്, ആ കർമ്മയിലാണ് നമ്മൾ ജനിച്ചിരിക്കുന്നത്. അപ്പോൾ ഭൂമിയുടെ കർമ്മ ട്രാൻസ്ഫർ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് ചന്ദ്രൻ എന്ന് പറയുന്നത്. ഇപ്പൊ ദൈവം സൃഷ്ടിച്ച ഒരു ഉപകരണം മാത്രമാണ്. അതായത് ദൈവത്തിന് നേരിട്ട് നമ്മളിലേക്ക് എത്തിച്ചേരാൻ പറ്റില്ല. ദൈവം എന്ന് പറയുന്നത് മനുഷ്യനോ അതിന് നിറമോ മണമോ ഗന്ധമോ രുചിയോ മണമോ ജരാനരകളോ കണ്ണോ മൂക്കോ ചെവിയോ ശബ്ദമോ ഒന്നുമില്ല. വേണമെങ്കിൽ ഒരു അഗ്നി എന്ന് പറയാം. അപ്പോൾ ആ ഒരു ചൈതന്യത്തിന് നമ്മുടെ ഡാറ്റ എടുത്ത് കൈമാറ്റം ചെയ്യപ്പെടുന്ന രണ്ട് ഘടകങ്ങൾ മാത്രമാണ് സൂര്യനും ചന്ദ്രനും. അത് തന്നെയാണ് ബൈബിൾ ശരിവയ്ക്കുന്നത്. ബൈബിളിൽ അത് ഒക്കെ പറയുന്നുണ്ട്, ദിവസങ്ങളെയും ആഴ്ചകളെയും മാസങ്ങളെയും മനുഷ്യർ മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഈ പറയുന്ന സാധനം സൃഷ്ടിച്ചിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഭൂമി സൃഷ്ടിച്ചതിന് ശേഷമാണ് ഈ ദൈവം ഈ പറയുന്ന സൂര്യനെയും ചന്ദ്രനെയും മേലെ ഉണ്ടാക്കിയത്. അപ്പൊ അങ്ങനെ നോക്കുകയാണെങ്കിൽ കർമ്മയെ മൊത്തം ട്രാൻസ്ഫർ ചെയ്യുന്ന സംഭവമാണ് ഈ പറയുന്ന ചന്ദ്രൻ എന്ന് പറയുന്നത്. അതായത് രണ്ട് കർമ്മയുണ്ട്, ഭൂമിക്ക് രണ്ട് കർമ്മയുണ്ട്. ഇപ്പൊ നെഗറ്റീവും പോസിറ്റീവും എന്ന് പറയാം, അല്ലെങ്കിൽ ചൈനയിൽ പറയുന്ന യിങ് യാങ് തിയറി എന്ന് പറയാം, അല്ലെങ്കിൽ നെഗറ്റീവ് ആൻഡ് പോസിറ്റീവ് എന്ന് പറയാം. എന്തുവേണമെങ്കിലും നിങ്ങൾക്ക് ചിന്തിക്കാം. അപ്പോൾ എം തിയറി എന്ന് പറയുന്ന പ്രകാരം അതിൽ നെഗറ്റീവും പോസിറ്റീവും ഇല്ല. അപ്പോൾ അതിൽ കർമ്മ മാത്രമേ ഉള്ളൂ, അവിടെ നെഗറ്റീവ് ഇല്ല പോസിറ്റീവ് ഇല്ല പ്രകൃതിയെ സംബന്ധിച്ച്. അപ്പോൾ അതിൽ ഒരു എനർജി റിസീവറാണ്, അതായത് ട്രാൻസ്മിറ്റും പുറത്ത്, അതായത് നമ്മുടെ എല്ലാ എനർജിയും കൊടുക്കുകയും വാങ്ങുകയും ചെയ്യപ്പെടുന്ന ഒരു പദാർത്ഥം അല്ലെങ്കിൽ ഒരു സംഭവമാണ് ചന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് ചന്ദ്രൻ. അപ്പൊ അത് ആ കർമ്മ നമുക്ക് ദോഷമാണോ ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആ ചോദ്യം തന്നെ ഇപ്പൊ തെറ്റായി മാറിയില്ലേ? പോയിന്റ് മനസ്സിലായോ? എന്താ മനസ്സിലായോ? അതായത് നമ്മുടെ കർമ്മയെ ട്രാൻസ്ഫർ ചെയ്യണം, ട്രാൻസ്ഫർ ചെയ്യുന്നൊരു സംഭവം മാത്രമാണത്. അപ്പോൾ ചന്ദ്രന്റെ കർമ്മ, ആ കർമ്മ.